ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു.
മാർ യൗസേപ്പെന്നൊരു നാമം മുഴങ്ങി കൃപ മധുമഴയായ് പെയ്തിറങ്ങി. മാർ യൗസേപ്പെന്നൊരു നാമം മുഴങ്ങി കൃപ മധുമഴയായ് പെയ്തിറങ്ങി. ആത്മീയ ബന്ധത്തിനാഴക്കടലിൽ നീലവാനം പ്രതിബിംബിക്കുമ്പോൾ പ്രഭാതതാരം തെളിഞ്ഞു. പരിശുദ്ധാത്മാവിനാൽ യേശു ഉദിച്ചു, വചനം മാംസം ധരിച്ചു.
ദാവീദിൻ്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്.
ശങ്കിക്കാതെ നിത്യകന്യകയുടെ കാവൽക്കാരനാകാൻ മാർ യൗസേപ്പുതാതൻ സമ്മതിച്ചു. ശങ്കിക്കാതെ നിത്യകന്യകയുടെ കാവൽക്കാരനാകാൻ മാർ യൗസേപ്പുതാതൻ സമ്മതിച്ചു. മാംസരക്തങ്ങൾക്കതീതമായി പരിശുദ്ധാത്മാവിൽ ആത്മീയ പിതൃത്വം ജന്മം കൊണ്ടു മാർ യൗസേപ്പു താതനിൽ. മാർ യൗസേപ്പെന്നൊരു നാമം മുഴങ്ങി കൃപ മധുമഴയായി പെയ്തിറങ്ങി.